ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6:3 വായിക്കുന്നു. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴയെ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. മത്സരികളായി തീർന്ന ഇസ്രയേൽ ജനത്തോട് നീരസം പ്രകടിപ്പിക്കുന്ന ദൈവം ന്യായവിധിയുടെ കാലഘട്ടത്തിന് ശേഷം യഹോവയായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുമെന്ന് ഈ അധ്യായ ആരംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ന്യായവിധി കഠിനമായിരിക്കുമെങ്കിലും ദൈവം തൻ്റെ കരുണയിൽ ജനത്തെ പുനഃസ്ഥാപിക്കുകയും അവരെ സൗഖ്യമാക്കുകയും മുറിവുകളെ കെട്ടുകയും ചെയ്യും. ദൈവം തൻ്റെ ജനം തന്നെ അറിയുവാൻ ഉത്സാഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവവുമായി കൂടുതൽ ആഴമേറിയ ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള ആഹ്വാനമാണിത്. കർത്താവ് വിശ്വസ്തനാണ്. തന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരോട് അവൻ പ്രതികരിക്കുന്നു. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ തൻ്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് വരും. വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ദൈവത്തെ അന്വേഷിക്കുവാനുള്ള സന്നദ്ധത ഉണ്ടാകേണ്ടതാണ്. സൂര്യോദയത്തോട് താരതമ്യം ചെയ്തുകൊണ്ട് ഉറപ്പായും തന്നെ അന്വേഷിക്കുന്നവരോട് നിശ്ചയമായും പ്രതികരിക്കുന്ന ദൈവമാണ്. ഭൂമിയിൽ സസ്യലതാദികളും ജന്തുക്കളും മനുഷ്യരുമൊക്കെ ജീവൻ നിലനിർത്തേണ്ടതിന് മഴയിൽ ആശ്രയിക്കുന്നു. അങ്ങനെ ഭൂമിയെ പരിപോഷിപ്പിക്കുന്ന മഴയെപ്പോലെ പുനരുജ്ജീവിപ്പിക്കുവാനും ഉന്മേഷം കൊടുക്കുവാനുമുള്ള കർത്താവിൻ്റെ കഴിവിനെ ഈ വാക്യം ഊന്നിപ്പറയുന്നു. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നുവെന്ന് യേശുവിൻ്റെ പ്രാർത്ഥനയിൽ നാം കാണുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രഥമ ലക്ഷ്യം കർത്താവിനെ അറിയുക എന്നുള്ളതാണ്. കർത്താവിനെ അറിയുവാൻ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ജീവിതത്തെ പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ദൈവത്തോടൊപ്പം അവൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ചെലവഴിക്കേണ്ടതാകുന്നു. പലപ്പോഴും ദൈവത്തിനെ അറിയേണ്ടതിന് നമ്മുടെ ജീവിതത്തിലെ പലതും ഉപേക്ഷിക്കേണ്ടതായി വരും. ദൈവത്തെ അന്വേഷിക്കുന്നവന് ദൈവം വിജയത്തിൻ്റെ ഉറപ്പ് നൽകുന്നു. സൂര്യൻ ഉദിക്കുന്നത് പോലെ മുൻമഴയും പിന്മഴയും ഭൂമിക്ക് ലഭിക്കുന്നത് പോലെ ദൈവവാഗ്ദത്തം 2 ദിനവൃത്താന്തം 7:14 നൽകിയിരിക്കുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. പ്രിയ സഹോദര സഹോദരി, ദൈവത്തെ അറിയുവാൻ താങ്കൾ ഉത്സാഹിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.